ഒരാളിവിടെ ഭയങ്കര കരച്ചിലാണ് കേട്ടാ. നോമ്പൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. പക്ഷേ വണ്ടിയിൽ നോക്കുമ്പോഴാണ് എണ്ണ ഇല്ലാത്തത്. അപ്പോൾ തെറ്റി വന്നിക്കാണ് കേട്ടോ. തെറ്റി വന്നിട്ട് ഓടി വന്ന് വണ്ടിയമ്മ കയറി ഇരിക്കുകയാണ്.
എന്താണ്? ഏ എന്താണ്? ഉം? വാ, ഇറങ്ങ് ഇറങ്ങ്, വാ അമല് വാ വാ. പിന്നെ പോവാട്ടാ. ഏ എന്തേ? നടക്ക് നടക്ക്.
അപ്പോൾ നേരത്തെ കരച്ചിലിന് ശേഷം അച്ഛൻ ഉഷാറായിട്ടുണ്ട് അല്ലേ? ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ. നേരത്തെ എവിടെ പോകാനാ കരഞ്ഞിരുന്നത്? പറയ്, എവിടെ പോ? മേമാൻ്റെ അടുത്തേക്ക് പോകാനല്ലേ? നമുക്ക് പോയി തിരുമ്പേ എടുക്കാം. അതാ പശു അതാ പോണ്.
ഡേഞ്ചർ പശുവാണ്.
ഡേഞ്ചറാ? ഏ വാ തിരുമ്പി എടുക്കാം.
അതിന്റെ സാധനങ്ങളൊക്കെ അത് തട്ടിട്ടിട്ടുണ്ട്.
എൻ്റെ ടോയ്സിൽ എൻ്റെ രണ്ട് ചെരുപ്പ് അതാ കിടക്കണ്. അപ്പോൾ തിന്നും തോന്നുന്നു.
ഇത് ഞാനേ കളിക്കുമ്പോ എടുത്ത് വെക്കുന്നത് ഒന്ന് മറക്കുക ചെയ്തു.
നിങ്ങളിവിടെ നിന്നോ, ഞാൻ പോയി എടുത്തിട്ട് വരാം കേട്ടാ.
ഞാനുണ്ട് ഞാനുണ്ട്
നമുക്ക് എങ്ങനെ പോവാ?
ഞാനുണ്ട് ട്ടാ. ഇതിന്റെ കുട്ടി ഉണ്ടായിരുന്നു അവിടെ. ആ കുട്ടി
ഓടിക്കോ. ഇങ്ങനെ കയറ് ഇങ്ങനെ കയറ്. ഇത് വല്ലാത്ത കഷ്ടാണല്ലോ ഈ പശുവിനെ കൊണ്ട് കയറി. അല്ല, അതിൻ്റെ കയറങ്ങോട്ട് എത്തു വെച്ചോ. നിങ്ങളിവിടെ നിന്നോട്ടാ, മമ്മി തിരുമ്പി എടുത്തിട്ട് വരാ. അതിങ്ങനെ ചുറ്റി വന്നു കഴിഞ്ഞാലേ കയറെത്തും. ഞാൻ പോയിട്ട് എടുക്കട്ടെ. നിങ്ങളിവിടെ നിന്നോട്ടാ. അതിൻ്റെ അടുത്തേക്ക് വരരുത് കേട്ടാ. ഇവിടെ ഇവിടെ നിന്നാൽ മതി, ഇവിടേക്ക് കയറെത്തൂല. ഓക്കെ, എവിടെ നിൽക്കണേ നോക്ക്, ഒരു വലിയൊരു മല മല.
മലമ ഇത് ഇത് ഹായ് ഹായ് ഹായ്.
പശുവിനെ നോക്കി നിന്നിട്ടേ നേരം വൈകി. ബാങ്ക് കൊടുത്തിട്ടാണ് അതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചത്. ഞാനത് ഓരോന്നും അറേഞ്ച് ചെയ്യുമ്പോഴത്തേനും സാധനം കാലിയായിട്ടുണ്ട്. പഴം വാട്ടിയിട്ടുണ്ടായിരുന്നു. പഴം വാട്ടിയ പ്ലേറ്റ് മാത്രം ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. വത്തക്ക, ഉരുളക്കിഴങ്ങ് ബജി, കായ ബജി, പഴം വാട്ടിയത് കേട്ടോ. അത് അവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ അതിന് ഒരു ഒരെണ്ണം പോലും എനിക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേനും അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നോമ്പ് തുറന്നു. ഇന്ന് പിന്നെ തീരെ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ഉറക്കമായിരുന്നു ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് കേട്ടോ. ഇപ്പോൾ ദാ പഴം വാട്ടൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബജി, ഉരുളക്കിഴങ്ങ് ബജിയൊക്കെ തിന്നാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് റൗണ്ടാണ് കേട്ടോ അവർക്ക് ഫ്രൂട്ട്സ്. അത് എണ്ണക്കടിയൊക്കെ കഴിഞ്ഞാൽ മാത്രമാണ് ഫ്രൂട്ട്സ് കഴിക്കുള്ളൂ. പിന്നെ അതാ വത്തക്ക കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വത്ത പിന്നെയാണ് ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ് അവർക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ഫ്രൂട്ട്സേ വേണ്ട. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നോമ്പ് തുറന്നു.